പിന്നെ മഴക്കാലത്ത് മഴ പെയ്യാണ്ട് പക്ഷേ ഇനി ആണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ക്രെയിനൊക്കെ കൊണ്ടുവന്ന് സൈഡാക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വേണ്ടത് അങ്ങോട്ട് ചുഴലിയാണ് ഇങ്ങോട്ടൊക്കെ ആക്കി.
ഒരു മായാവി സിനിമയിലെ സലീം കുമാർ.
ഓ ഓയ് ഓയ് അതൊന്നും എന്തിനാ?
ഇങ്ങനെ കളിയാക്കാൻ പറ്റും.
മഴ പെയ്ത് ഞങ്ങൾ ഇതാക്കണം. മഴ പെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കേനു. ഇന്ന് നല്ല അടിപൊളി റീലൊക്കെ എടുക്കാന്ന് വിചാരിച്ചപ്പോ മഴയത്ത് ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ റീൽ എടുക്കാണല്ലോ. അപ്പൊ പക്ഷെങ്കിൽ ഞാൻ നല്ല ഇഷ്ടമാണ് എനിക്ക് മഴ എന്ന് പറഞ്ഞാൽ പൊതുവേ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ എന്താ ക്ഷമിക്ക് വേണ്ടിട്ട് റെയിൻകോട്ടൊക്കെ വാങ്ങി വെച്ചിരിക്കണേ. മഴക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, വെയിറ്റ് ചെയ്യാൻ. അപ്പോഴാണ് മഴ പെയ്തത്. പക്ഷെ എപ്പോഴും സംഭവിക്കും എന്താ അറിയാം, നമ്മള് പെയ്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും പിന്നെ മഴ അങ്ങ് ചോർന്നു പോകും. പിന്നെ നമ്മൾ റീൽ എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഏതായാലും നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകുക, അതാ നല്ലത്.
കോസ്റ്റ്യൂം അടിപൊളിയാണല്ലോ.
കോസ്റ്റ്യൂം ഒക്കെ വേറെ ലെവലല്ലേ മോനെ. ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് തുണിയൊക്കെ കൊടുത്ത് മഴയത്ത് കളിക്കുമ്പോ എപ്പോഴും തുണിയൊക്കെ കൊടുത്ത് കളിക്കുമ്പോഴാണ് അതിന്റെ ഒരു വൈബ് കിട്ടുക. എന്താ പറയുന്നേ, അതിന്റെ ഒരു വൈബ് കിട്ടണമെങ്കിൽ തുണിയൊക്കെ കൊടുത്ത് ആ ഒരു വൈബിലേക്ക് പോകണം. അപ്പോഴാണ് അതിന്റെ ഒരു രസം ഉണ്ടാവുക. ഇത് മുബാസിന്റെ കോട്ടാണ്. ഞാൻ എന്താ റെയിൻകോട്ട് അപ്പൊ രണ്ടര പുതിയ വാങ്ങിയാ. ഞങ്ങൾ പൊളിക്കുക, അടിപൊളി റീല് പൊളി. എല്ലാരും വെക്കണ പാട്ടും അല്ലാതെ ഞങ്ങൾ വെറൈറ്റി എന്തെങ്കിലും പാട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? റീലിൽ നമ്മൾ സോങ് എപ്പോഴും എല്ലാരും ഇങ്ങനെ വെച്ചിട്ട് കേട്ട് കേട്ട് ഇങ്ങനെ ചടിച്ചിട്ടുണ്ടാവും എല്ലാവരും. അപ്പൊ നമ്മളൊന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും നോക്കാം. വാ വരുന്നേ.
കോട്ടിട് നഞ്ഞു പോവുക.
അല്ല, ഞാൻ കോട്ടിപ്പല്ല, ആക്കെ പൊരേ പോയിട്ടല്ലേ ഇട്ടിട്ടുണ്ടായി.
ഇപ്പൊ നഞ്ഞു പോവുക.
ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോവുക. ഏയ് എന്റെ ഓനെ മഴ. പക്ഷെ എന്ത് രസമല്ലേ മഴ കാണാൻ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഭംഗിയായ, എന്താണ് ഈ ലോകത്ത് നടക്കുന്നത്, എന്തൊക്കെയാണ് ഈ ലോകത്ത് കാണാൻ പറ്റുന്നത്, എത്ര നല്ല രസകരമായ കാഴ്ചയാണ് ദൈവം നമുക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ളത് അല്ലേ? പക്ഷേ ബസ് ഇനിയിട്ടോ ചന്ദ്രനിലേക്കോ?
എന്റെ കയ്യിലുള്ളത് എനിക്കറിയാം.
പക്ഷേ നല്ല രസം ഉണ്ടാവും കേട്ടോ റീൽ എടുക്കുമ്പോൾ. ഇതിന്റെ ഔട്ട്പുട്ട് കാണാൻ അടിപൊളിയായിരിക്കുന്നൊക്കെ വിചാരിച്ചില്ല വീഡിയോ എടുക്കാൻ പോലെ. ഏതായാലും നമ്മളത് നമ്മൾ നോക്കാം. Guys, ഇവിടെ ചെറിയൊരു ബൈക്കിന് ചാവി എടുത്തീനോ?
ബൈക്കിന് ഞാൻ ഉള്ളിലുണ്ടോ?
ഇല്ല, ആ ബൈക്കുമേ തന്നെ ഉണ്ടാവും. അപ്പൊ ഏതായാലും ഗൈസ് എന്നെ അവിടെ കാത്തിരിക്കുകയായിരിക്കുന്നു ഗൈസ്. പക്ഷേങ്കിൽ സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. കാരണം മൈക്ക് നമ്മൾ മൈക്ക് എടുക്കാത്തതും കൊണ്ട് സൗണ്ടിന് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. അത് ഏതായാലും നമ്മൾ മൈക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസുകൾ നമ്മൾ ചെയ്യാം, അതാ നല്ലത്. നമ്മളെ ബൈക്ക് ഇതാക്കണ എവിടെ പോവാല്?
പോവാ.
ഏതാ മോനെ വൈബ്.
കോട്ടിട്ടാലേ നമ്മ പോയി.
കോട്ട് ഞാൻ ഞാൻ ഇതിലേതാ ഇടുക? പക്ഷെ കോട്ടിടാനല്ല, എനിക്ക് മഴ കൊള്ളാൻ ഇഷ്ടം. കോട്ട് വേണ്ട.
ഇതാ കൊട.
മഴക്കാലത്ത് ഇപ്പണ്ട മഴക്കാലത്ത് കണ്ണ് കുത്തണ്ട, അതിന് വലിയ കോല കണ്ട സൈഡില്.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, നല്ല രസമുണ്ടാവും. നൂർത്ത് നൂർത്ത്.
എന്തോന്ന് പറയണോ?
പിക്കടി പിക്കടി. ഇന്ന് ഫുള്ള് ഫോട്ടോ റീൽ ഇന്ന് പൊളിക്കും നമ്മൾ കേട്ടോ. പക്ഷെ നമ്മളെ പിന്നെ ക്യാമറ കുറച്ച് ക്ലാരിറ്റി കൊടുക്കണം ബാസേ. ഇല്ലല്ലോ, സെറ്റ് അല്ലേ?
ഇല്ല. ഓ.
ഓക്കെ അല്ലേ? അപ്പം ക്യാമറയൊക്കെ സെറ്റ് ആയിരിക്കണം. ഇന്നത്തെ വീഡിയോ എത്രത്തോളം നല്ലതാണ് അതിന്റെ ക്രെഡിറ്റ് ഫുള്ള് മുബാസിനായിരിക്കും. മോശമാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുബാസിനായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
പോവാല് എനിക്ക് മഴ കൊണ്ടുപോകണം, കൊടയൊന്നും വേണ്ട.
വാ.
എന്താ അതിന്റെ ഒരു വൈബ്.
ഞാൻ മേളില്ല.
മഴ കൊള്ളില്ല, എനിക്ക് മഴ കൊള്ളണം. എനിക്ക് ഇഷ്ടമാണ് ഗൈസ് മഴ കൊള്ളാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. യെസ് ഗൈസ്, അപ്പൊ നമ്മളിതാക്കുന്ന വീട്ടിലെത്തി ഗൈസ്. കൊട്ട് ഷെമിയേ, ഷെമിയേ എവിടെ? കിധർ കിധർ തും കിധർ ഏ ഭയ്യ തും കിധർ? ഏ
ഞാനാ വരുന്നേ.
എന്റെ ലുക്ക് മാറിയ.
ഞാനൊന്ന് വീട്ടിൽ നിന്നൊക്കെ പർദ്ദയൊക്കെ ഇട്ട് നിന്നെ കണ്ടിട്ടിരിക്കണ പാവം തോന്നുന്നു.
അങ്കിയിലേതാണ്ട് പച്ചുണ്ട് മഞ്ഞുണ്ട്. പച്ച മന്ന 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 ബൾബുകൾ മന്ന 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 കത്തുമ്പോൾ എന്താ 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 ബാബാ. ഇതിപ്പോ എങ്ങനെയാ? അത് പിടി, ഇത് പിടി, ഇത് പിടി.
വിരാന തോന്നാ.
ആ അങ്ങനെ കൈ പിടിച്ച് തിന്നാനുള്ളല്ല. ഇവിടെ വെക്ക്.
രചന തിന്നോ?
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ ഇതാക്കണ മഴയത്തേക്ക് പോവല്ലേ കേട്ടോ. എങ്ങനെയുണ്ട്?
വേണ്ടേ?
മഴ ചോർന്നില്ലേ?
അതല്ലപ്പ പെയ്യു.
നമ്മൾ ഇറങ്ങുമ്പോ ഇങ്ങനെയാണ് സംഭവിക്കല്. ഞാൻ കോട്ടിടണോ അതല്ലെങ്കിൽ ഞാൻ മഴ കൊണ്ടുപോകണോ എന്നുള്ള ചിന്താഗതിയിലാണ്. പക്ഷെ എന്റെ മുടിയാണ് ഇപ്പൊ എൻ്റെ ഒരു ഡിങ്ങാറായിട്ട് നിൽക്കുന്നത്.
മഴ കൊള്ളണ്ട. നല്ല രസമുണ്ടല്ലേ മുടി കാണാന്?
ഇത് ഞാൻ വെട്ടിക്കാളാൻ പോവുക. അതാ മൊട്ടടിക്കുക, ദേഷ്യം പിടിക്കല് മൊട്ടടിച്ചാ.
മുട്ട അടിച്ച് നോക്ക്. മുട്ട അടിച്ചൊരു ഫോട്ടോ ഉണ്ടായിരുന്നുണ്ട്, നമുക്ക് പോസ്റ്റ് ചെയ്യാം.
വേണ്ട. അപ്പൊ ഗൈസ് ഏതായാലും നമ്മൾ ഇതാക്കണ മാറ്റി
എന്തേതാ മുബാസ്, എനിക്കിത് മതി.
ഇത് വേണ്ട.
ഇതിടണോ?
കോട്ട് നമ്മൾ കോട്ടില്ലാണ്ട് മഴ നനീനെ നമ്മൾ കോട്ടിടാനല്ലല്ലോ.
മഴ പെയ്യും പെട്ടാ പോരെ. എനിക്കല്ലേ തന്നെ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. നമ്മ പെയ്യും പെട്ടത് വണ്ടിയിൽ വെച്ചോ.
അങ്ങനെയൊക്കെ
കിന്നെ കണ്ടിട്ട് പാവം തോന്നുന്നു. എത്ര നേരമായി പർദ്ദയിട്ട് നിക്കണെന്നാ മഴ കൊള്ളണ്ട.
ഗൈസ് ഞങ്ങള് അപ്പം നാല് റീലെടുക്കാൻ പറ്റിയ ഒരു സ്പോട്ട് കണ്ടെത്തട്ടെ അല്ലേ?
അതന്നെ.
അപ്പോൾ അതിനുള്ള പെടാപ്പാടിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു റീല് നമ്മൾ എടുക്കുന്ന സമയത്ത് എത്ര കഷ്ടപ്പെട്ട് ഞാനാണെന്നറിയോ റീല് നമ്മൾ എടുക്കണേ അല്ലേ? അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? നിങ്ങൾ പറയൂ ഇതൊന്നിനും പറ്റൂല, ഇത് രസമല്ല.
അത് രസല്ല. ഷെമി തടി, ഷെഫി മെലിഞ്ഞോയി.
ആ ഷെമി തടി, ഷെഫി മെലിഞ്ഞ്, ആ അതല്ല ഇവിടേക്ക് കിട്ടുന്നില്ല, അതാ അതിൻ്റെ ഉള്ളിൽ വേറൊന്നും ഉണ്ടാക്കിയ.
ഓവർ പൊക്കല്ല.
അപ്പൊ നിങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു റീലെടുക്കാൻ ഒരു ഇൻഫ്ലുവൻസർ എത്രത്തോളം അല്ലേ?
കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ.
മുണ്ട് കൊടുക്കാൻ പോലും.
ആ ഒരു മുണ്ടെടുക്കാൻ പോലും ഇത് റെഡിയായി കിട്ടുന്നില്ല.
അറിഞ്ഞൂടാ.
അപ്പോൾ ഏതായാലും നമ്മൾ എന്താ പറയുക, നല്ലൊരു സ്പോട്ട് സെറ്റാക്കും അല്ലേ? എന്നിട്ട് നമുക്ക് അവിടുന്ന് റീലൊക്കെ എടുത്ത്
എന്നൊക്കെ നിങ്ങക്ക് റീല് കാണാൻ തിളങ്ങും ഞാൻ.
തെളുങ്ങോ?
ഓ
തുടങ്ങിയാ മതിയായിരുന്നു.
അപ്പൊ നമുക്ക്
ഓക്കെ, അപ്പൊ ഏതായാലും പോവല്ലേ എന്നാല്?
ഇന്ന് പോവാൻ പറഞ്ഞില്ല. എന്നിട്ട് എനിക്ക് എന്തോ ആകുന്നില്ലേ, എന്നെ കളിയാക്കിയ പറയുക ചെയ്യായിട്ട്.
ബാ വാ. അന്നെ ഞാൻ കളിയാക്കൂ ഷെമിയെ, കാരണം
ഇന്ന് തന്നെ ഒരു സാധനം പോയി പോയി, അതിനെന്നെ നല്ല പറഞ്ഞു.
പറഞ്ഞിക്കണോ ഷെമിയെ?
പറയണുണ്ടോ കണ്ടാറിഞ്ഞൂടെ ഒന്നാട്ടരും.
വേണ്ടോ? അപ്പൊ പറയണമെന്നുണ്ടോന്നായി ഇതുവരെ എന്താ പറഞ്ഞിക്കണെന്ന്. അതിനെക്കുറിച്ച് നമ്മൾ അധികം സംസാരിക്കണ്ട. അപ്പൊ നമ്മൾ ഏതായാലും എന്നാല് ഇത് നോക്കുക അല്ലേ, സ്പോട്ട് നോക്കുക. ബാ, കുറച്ച് ടൈം എന്തായാലും സ്പോട്ട് നോക്കാൻ വേണ്ടി വരും.
ഞാൻ നടന്നാട്ട് വരാം, നിങ്ങൾ വണ്ടിമേല നടന്നൂടി.
ആ ഓക്കെ, ഇനി എന്നാ അങ്ങോട്ട് പോര്. ഇനി അങ്ങോട്ട് മീനൊക്കെ വാങ്ങി അങ്ങോട്ട് പോര്.
ഓക്കെ.
എന്നാ ഓക്കെ, വേഗം വാ മോളെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറ്റിയൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ഇപ്പൊ കേക്കാ, ഇപ്പൊ കേക്കാനാ.
നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേനോ ഷെമിയെ? ഷെമി, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇങ്ങോട്ട് നോക്ക്.
എനിക്കറിയില്ല കളിയാക്കാൻ.
അല്ല, എന്നെ കളിയാക്കല്ല, എന്നെ ഞാൻ കളിയാക്കോ ഷെമിയെ?
ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ 2000 റബ്ബർ ചെരുപ്പ് ഇട്ട് ഞാൻ ക്ലിങ് ക്രിങ് ബസ് അതേ ഇത് ഞാൻ ഒച്ച ഉണ്ടാക്കാണ്ട് നടക്കുക.
ഇല്ലല്ല, ഞാന് കാല് വലിക്കുക, കാല് വലിക്കുക.
ആൾക്കാർ കുറെ ഉണ്ട് കേട്ടോ. ഷെമി ആയിട്ടാ തന്നെ.
എന്റേതാ വലിയ ആളാണ്.
ഇന്റെ ഇങ്ങോട്ട് മറ്റേതാ ഇതിന്റെ പേരിക്കറിയാം, പേരല്ലാത്ത പേരില്ലാത്ത പിന്നെ കമ്പനി, ആ ബ്രാൻഡാ.
ഞാൻ ചെരുപ്പ് നന്നായിട്ട് കാര്യല്ല, കാല് നന്നാവും. ശരി.
പക്ഷെ നല്ല ബ്രാൻഡാ സാധനം.
അല്ല, നമ്മളിപ്പോ വെള്ളത്തിൽ ഇങ്ങനെ പോയിട്ട്
അയ്യവ, വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ റീലെടുക്കുക. ആ റീല് ഇൻസ്റ്റ കയറി ഇവർ കണ്ടോട്ടെ അല്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നേ കൊണ്ട് നമുക്ക് ഇതിലേക്ക് സോങ് ആഡ് ചെയ്ത് ഇടാൻ പറ്റൂല.
ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ പറയട്ടെ, എന്നാ രണ്ടാളും ഇവിടുന്ന് അങ്ങോട്ട് നീന്തുക.
ആ പറയ്, ഇവിടുന്ന് അങ്ങോട്ടും അവിടെ ഇങ്ങോട്ട് നീന്തണ്ടേ?
നീന്തേ ഞാനോ നീന്താൻ അറിയൂല.
ആ റോഡുമ്മ കൂടിയാ.
ഞാൻ നീന്തം പഠിപ്പിക്കുന്ന വ്ളോഗാക്കിയാലോ? പിന്നെ അന്ന നീന്തം പഠിപ്പിക്കുക.
ആരെന്നെ
അതല്ല, ഷെമി ഇവിടെ എവിടെയെങ്കിലും ആണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കോമഡിയാ. ഷെമി ഇനി ആണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ക്രെയിനൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പോക്കി ഇനി ഇതങ്ങനെ ഉണ്ടാവും. അപ്പൊ ആൾക്കാരൊരു സൈഡാക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട്
വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്.
അപ്പൊ ഇപ്പുറത്തെ ഒരാള് അങ്ങോട്ട് വേണ്ടത് അങ്ങോട്ട് ചുഴലിയാണ് ഇങ്ങോട്ടൊക്കെ ആക്കിയെന്ന്. അത് കോമഡി ആക്കിട്ടോ. അങ്ങനെയൊക്കെയുള്ള
അല്ല, മക്കളൊന്നും സ്കൂൾ പോണ്ട് യൂണിഫോം ഇട്ടും എന്റെയൊക്കെ മാതിരി
മക്കളൊക്കെ ക്ലാസ് കട്ട് ചെയ്ത് ഞാനിരിക്കുകയാണ് പുറത്തിറങ്ങി നടക്കാൻ തോന്നുന്നു. ഇവരാരും സ്കൂളിൽ പോകുന്നത് സ്കൂളില്ല.
നോക്കടാ,
ക്ലാസ്സും ചിരി വരിക.
കട്ടാക്കി പോ.
കട്ടാക്കി പോകുന്നതാ. ഉമ്മക്ക് കാണിച്ചു കൊടുക്ക്.
നന്നായി.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ക്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാല് പിന്നെ ഞങ്ങൾക്ക് എന്താ പറയാ, റോഡുമ്മ ഇറങ്ങാൻ പേടിയാ.
പിന്നെ ഏട്ടാ
കാരണം എല്ലായിടത്തും കുടുംബക്കാരും ബാക്കിയുള്ള ആൾക്കാരും അതുണ്ടാവും അല്ലേ. ഞാൻ കൂടുതലും കട്ട് ചെയ്ത് ഞാൻ എന്താക്കും അറിയോ, വീടിന്റെ ബാക്ക് സൈഡിൽ എവിടെങ്കിലും നിൽക്കുക, ആ പരിധിയിൽ എവിടെയെങ്കിലും, പുറത്തോട്ട് എവിടെയും പോകില്ല, ഒരു കാര്യവും ഇല്ലാണ്ടാവും.
ഒരു കാര്യമില്ലാണ്ടാകൂലേ.
കട്ട് ചെയ്യാണ്ട് ഏറ്റവും നല്ല ആ സമയത്തൊക്കെ ക്ലാസ് കട്ട് ചെയ്യാണ്ട് നിൽക്കണമായിരുന്നു.
ഇവിടേക്ക് വന്നോട് സ്കൂൾ മൊത്തം കട്ട് ചെയ്ത് വന്നിക്കണത്.
ആ വെളി പിന്നെ ട്രിപ്പ് വന്നപ്പോണാ വന്നത്, അതിനെക്കൊണ്ട് സീനില്ല. പക്ഷെ നമുക്ക് ക്ഷമയാ റീലെടുക്കാൻ ആ ഒരു ഫോണാണുള്ളത് കേസ്, അത് വെച്ച് നമ്മൾ റീലും വ്ളോഗും എടുക്കണം.
അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെ അറിയില്ല എടുക്കണ്ടേ.
ആ ആ ഇന്ന് നിങ്ങൾ പറയും പോലെ.
അയ്യവാ, ഇന്ന് ഷെമിന്റെ നമ്മളിങ്ങനെ കാണും.
ആ, എന്നിട്ട് നന്നായാൽ നിങ്ങൾ പറയണം കേട്ടോ, ഞാൻ തന്നെ
ആ
ആ ഇവളെന്നെ ആ ഇനി തന്നെ മതി,
മതി നിന്റെ കണ്ടന്റൊക്കെ ഞാൻ ഉണ്ടാക്കി. ദാ തോന്നില്ല വെള്ളത്തിൽ
ഇനി മതി. പിന്നെ വെക്കണത് വയലൊക്കെ ആയി പോണ്ട കേട്ടോ ഷെമി. കാല്
നീന്തി നീന്തി.
കോട്ടില്ലാണ്ടുള്ളല്ലേ നല്ല രസം ഉണ്ടാകുക, കോട്ടില്ലാണ്ടല്ലേ.
ഞാൻ കോട്ടിടുന്നുണ്ട്.
അല്ല ഇനി അങ്ങനാണ് രണ്ട
ഇന്റെ നോക്കി കോപ്പി അടിക്കുക എല്ലാം. ഇങ്ങോട്ട് വാ, ഞാൻ ഒരു ഇത് കാണിച്ചു.
ഒരു കാണിച്ചു അപ്പ അവിടെ മുക്കണേക്കും.
എന്താ ഈ കാണിക്കാൻ പോണേ? ഞാനാ പക്ഷെ അതിന്
മഴ പെയ്ത്.
മഴ പെയ്ത് ഗൈസ്. അങ്ങനെ നമ്മളെ കാത്തിരുന്ന ആ മഴ ഇതാക്കുന്ന ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഗൈസ്.
ഞങ്ങൾ ഊട്ടിക്കൂടി കാട്ടിക്കൂടിയൊക്കെ ആനനെ കാണാൻ പോയാ കാണല്ല. മഴ വേണം വിചാരിച്ചാ പെയ്യല്ല. ഇന്നലെ പെയ്തിക്കുന്നല്ലേ.
ഇന്ന് നല്ലോണം മഴ, പിന്നെ മഴക്കാലത്ത് മഴ പെയ്യാണ്ട് പക്ഷെ ഏതാ വൈബ് അങ്ങോട്ടൊക്കെ നോക്കി എന്ത് രസാ കാണാൻ ആ സൈഡൊക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഏതായാലും റീല്
ആ ആടെ ഒരാള് പോണതാ.
ഞാൻ രക്ഷിക്കാൻ പോണോ? ഓഹോ എടാ ക്ഷമി ഇപ്പൊ പോവും. ഓഹോ ഞാനൊരു നരൻ ഒരു ജന്മം.
ആ ചെങ്ങായില്ലേ, ആ ചെങ്ങായി നീന്തുന്നുണ്ട് മായാവി സിനിമയിലെ സലീം കുമാർ. ഓഹോയ് ഓഹോയ് ഓഹോയ്.
ഓ ഓയ് ഓയ് ഇനി അതൊന്ന് എന്തിനോ
ഇങ്ങനെ കളിയാക്കാൻ പറ്റും.
അതല്ല, ഞാൻ എന്ത് വേഷം ചെയ്യാൻ ഇവിടെ ഷെമി റെഡിയാണ്.
ഇതിനെല്ലാം എനിക്ക് തരുന്ന എല്ലാ വേഷവും ഇങ്ങെടുത്തോ.
അതാണ് എനിക്കിങ്ങനെ വേഷങ്ങൾ തരുന്നത്. ഇവിടെ ആ വീട്ടിലേക്ക് പോണ വഴിയെ ഫുള്ള് വെള്ളമാണ് കണ്ടോ? ആ ഒരു വീടാന്നാക്കി തോന്നുന്നത് കണ്ടോ?
ആ വീട്ടിലേക്കുള്ള വയ്യാണിത്.
ഏതാ വഴി?
ദാ ഇതില് നേരെ കാണാ റോഡ്.
ഇത് റോഡുണ്ടല്ലോ ഇവിടെ.
ആ
ആ നമ്മൾ അതിലെങ്ങനെ പോവുക? ഇത് റോഡാണല്ലോ, ഇത് റോഡൊന്നല്ലടോ.
ആ വീട്ടിൽ പോകേ. അങ്ങോട്ട് നോക്കിയാ അറിഞ്ഞൂടെ അവിടെ വീടാണോ അല്ലേന്ന്.
അല്ല ഷെമി, ഇതെങ്ങനെ റോഡ് പോണെന്നാല്? ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ 1.5-2 മണിക്കൂർ എടുത്തിങ്ങായിട്ട് ഞങ്ങൾ ഇതാക്കുന്ന റീല്
എന്നെ വെള്ളത്തിൽ കൊണ്ടിട്ട്
പൊതിർത്തിട്ട ചളിയൊക്കെ പോവാനേ. ഇനി ഒരുത്തി കേൾക്കുക.
എന്നെ അങ്ങോട്ട് പോതിരാനാ.
ഇനി ഏതായാലും ഈ റീൽസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സെറ്റപ്പുകൾ ആക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഉള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഈ സ്ഥലത്ത് നമ്മൾ വന്നതാണ്, വീഡിയോ എടുത്തതാണ്.
ഓ വീഡിയോ എടുത്ത്
ഇത് പിന്നെ കെട്ടാങ്ങലുള്ള സങ്കേതം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. കാലൊക്കെ തണുത്ത് മരവിച്ച് നിൽക്കുകയാണ് ഗൈസ്, അത്രയും തണുപ്പാണ് അല്ലേ?
നമ്മള് സമയല്ലേ വന്നിട്ട്.
കയ്യൊക്കെ നോക്കണ്ടേ.
കുറേ സമയമായി. എൻ്റെ കൈ ഇങ്ങോട്ടൊക്കെ ആയത് എനിക്കുണ്ടോ ഈ പ്രശ്നം?
എന്റെ വായില്ല.
എനിക്ക് നനയാൻ ഇങ്ങനെ പ്രശ്നമുണ്ട് കയ്യും കാലിനും. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ ഈ പ്രശ്നം? ഉണ്ട്, എനിക്കുണ്ട് അങ്ങനെ ഒരു പ്രശ്നം. ഇനി ഏതായാലും നമുക്ക് റീൽസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ആക്കണം. അപ്പോൾ ഏതായാലും കാണാത്തവരൊക്കെ TT family പിന്നെ ഇൻസ്റ്റ കയറി എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പം കുറേ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസുകളാണ്. നിങ്ങൾ ലൈക്ക് അടിക്കുക.
ആര് കഷ്ടപ്പെട്ട കാര്യ?
ഞാന്
നാട്ടുകാരൊക്കെ ഞങ്ങൾ നോക്കുന്ന കുറേ
നാട്ടുകാരും മുബാസും ഞാനും.
ഞാന്
കഷ്ടപ്പെട്ടു പോയിടായിരുന്നു, ഞാനതൊക്കെ ആക്കി.
ഇവനൊരു കഷ്ടപ്പാടുമില്ല.
എന്നിട്ട് ഇവര് ആ അതൊക്കെ
നാമൽ വെച്ചാ തരക്കുന്ന പൂവൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടുത്തെ നാമൽ ഒപ്പിച്ച് തരത്തിക്കേണ്ട കാര്യമല്ല, തരത്തെടുക്കുക.
ഇവിടെ ക്ഷമിയൊക്കെ എന്തോ അവേലല്ലേ തണുത്തിട്ട്.
ആ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട അതും പോയി.
ആ ഇവിടെ ആൾക്കാർ വന്ന് ചോദിക്കാ ബ്ലോഗിലുള്ള TT ഫാമിലിയിലുള്ള താത്തനല്ലത്.
ഇവിടെ കുറെ ആൾക്കാരും ഉണ്ട്.
അപ്പൊ
താത്തക്ക് എന്താ പറ്റിയത്? താത്തക്ക് വെറുങ്കഴിച്ചു
താത്ത ഇങ്ങനെ ഓല് ചോദിക്കാ താത്ത ഇങ്ങനത്തെ കോലം നല്ലല്ലോ, ഇപ്പൊ എന്താ താത്ത ഇങ്ങനെ ആയി പോയി? ഓളെ ക്ഷമ അറിയാം, അത് തണുപ്പായിട്ടാണ്, ഓൽക്കറിയില്ലല്ലോ ശരിക്കും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്. ലിപ്സ്റ്റിക് ഒക്കെ ഇവിടെ എത്തുമ്പത്തിന് വെച്ചു പോയി.
പോരിനെ പോര് പൊരയിൽ
അപ്പൊ ഏതായാലും ഗൈസ് ഇൻഷാല്ല നമുക്ക് നാളെ കാണാം ഗൈസ്, അല്ലേ?
ഇവിടെ അട്ടയും മീനൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ധൈര്യത്തിൽ വന്നോളൂ.
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
മീനുണ്ട്, മീനുണ്ട്, ഇനി കാണുന്നില്ല, കണ്ണാണായിട്ടാ.
കാണായിട്ടാ.
അല്ല കണ്ണല്ല, അതല്ല മീൻ അങ്ങനെ വന്നേ ഉള്ളൂ, നമ്മൾ കാണാൻ മാത്രമുള്ള മീൻ വന്നില്ല.
കണ്ണടച്ചില്ല, കണ്ണട. സ്രാവിനെയൊക്കെ ഇപ്പൊ കാണുന്നുള്ളൂ,
ഇല്ലെങ്കിൽ നാളെ വേറെ ഇല്ല. എന്താ പ്രശ്നം അറിയോ? നാളെ ഈ ഭാഗം തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ആ ആ
സ്രാവിനെയൊക്കെ ഇപ്പൊ കാണുന്നുള്ളൂ, ചെറുതൊന്നും കാണുന്നില്ല.
വലിയനെ കാണുന്നുള്ളൂ. ഇതാണ് സംഭവം. അപ്പൊ ഓക്കെ ഇൻഷാല്ലാ, ബൈ ബൈ.